Hello friends, welcome to kitchen of Abhiz girl. ഈ ഒരു മീൻ വറ്റിച്ചത് മാത്രം മതി, വയറ് നിറയെ ചോറിനാൽ വേറെ ഒന്നും വേണ്ട ചോറിന്റെ കൂടെ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അയിലപ്പാര മീനാണ് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. നല്ലോണം ക്ലീൻ ചെയ്ത് ഇതുപോലെ നടുവേ കീറി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുക്കുന്നത്. അതിലോട്ട് 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട് ചട്ടിയിലോട്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളകിന്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചെറിയ പീസുകളാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചതച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ സ്പൂണിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് 2 സ്പൂണോ 3 സ്പൂണോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി പുളിക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം അല്പം ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ചപ്പും വിതറി കൈ കൊണ്ട് ഇതുപോലെ നല്ലോണം കുഴച്ചെടുക്കുക. ക്ലീനാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ബാക്കിയുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. മസാലകളുടെ കുറവുണ്ട്, കാരണം മുളക് പൊടി അത്ര എരിവുള്ളത് കൊണ്ടാണ് ഞാൻ 1 സ്പൂൺ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ മീനിലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് അബീസ്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.